മൂന്നാം ടി ട്വന്റിയിൽ ഓസ്ട്രേലിയയെ അഞ്ചു വിക്കറ്റിന് തോൽപ്പിച്ച് ഇന്ത്യ പരമ്പരയിൽ ഒപ്പമെത്തിയിരിക്കുകയാണ്. ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾ കൂടി ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാം. ആറാമനായി എത്തിയ വാഷിംഗ്ടൺ സുന്ദറിന്റെ മിന്നും പ്രകടനമാണ് ഇന്ത്യയെ ഇന്ന് വിജയത്തിലേക്ക് നയിച്ചത്. ഇരുപത്തിമൂന്ന് പന്തിൽ നാല് സിക്സറും മൂന്ന് ഫോറുമടക്കം താരം നാൽപ്പത്തി ഒൻപത് റൺസാണ് നേടിയത്. അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, jithesh sharma എന്നിവരും ഭേദപ്പെട്ട പ്രകടനം നടത്തിയപ്പോൾ shubhman gill വീണ്ടും നിരാശപ്പെടുത്തി. നേരത്തെ ടിം ഡേവിഡിന്റെയും സ്റ്റോയിനിസിന്റെയും വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം ഓസീസിനെ നൂറ്റി എൺപത്തി ആറ് എന്ന മികച്ച ടോട്ടലിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ ജിതേഷ് ശർമ്മക്കും ശിവം ദുബെക്കും മുന്നേ എത്തിയ സുന്ദര പരീക്ഷണം വിജയിക്കുകയായിരുന്നു. അതേസമയം മത്സരത്തിൽ മലയാളി താരം സഞ്ജു സാംസണെ പുറത്തിരുത്തിയത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമായി. shubhman gill T twenty ടീമിൽ വൈസ് ക്യാപ്റ്റനായി തിരിച്ചെത്തിയ ശേഷം സ്ഥിരം പൊസിഷനില്ലാതെ അലയുന്ന സഞ്ജുവിന് കഴിഞ്ഞ ഒറ്റ മത്സരത്തിലെ ഫോം ഔട്ടിന് വില നൽകേണ്ടി വന്നത് ടീമിലെ സ്ഥാനം തന്നെയായിരുന്നു. സഞ്ജു മൂന്നാമനായി ഇറങ്ങി രണ്ട് റൺസിന് പുറത്തായ ആ മത്സരത്തിൽ തിലക് പൂജ്യം റൺസിനും സൂര്യകുമാർ ഒരു റൺസിനും shubhman gill അഞ്ചു റൺസിനും ശിവം ദുബെ നാല് റൺസിനുമാണ് പുറത്തായിരുന്നത്. എന്നാൽ പരീക്ഷണ ചൂണ്ടുവിരൽ ഉയർന്നത് സഞ്ജുവിന് നേർക്ക് മാത്രമായിരുന്നു. ഏഷ്യ കപ്പ് ഉൾപ്പെടെ ശുഭ്മൻ ഗില്ലിന്റെയും സൂര്യകുമാർ യാദവിന്റെയും ബാറ്റിംഗ് ശരാശരി പത്തിന് അടുത്ത് മാത്രമാണ് എന്നോർക്കുക. സമീപകാലത്തായി ടി ട്വന്റിയിൽ മൂന്ന് സെഞ്ചുറികൾ നേടിയ താരമായിരുന്നു സഞ്ജു. അഭിഷേക് ശർമ്മക്കൊപ്പം മൂർച്ചയുള്ള ഒരു ഓപ്പണിംഗ് ജോഡിക്ക് ഉദയം കൊടുത്തവനുമായിരുന്നു. എന്നാൽ ബി സി സി ഐയുടെ വാത്സല്യപുത്രൻ ഗില്ലിന് വേണ്ടി ആ ഓപ്പണിംഗ് സ്ഥാനം മാറിക്കൊടുക്കേണ്ടി വന്നു. കസേര കളിയെന്നോളം പൊസിഷൻ മാറിയപ്പോൾ താരത്തിന്റെ ആത്മവിശ്വാസവും നഷ്ടമായി. ഒരു പിഴവ് പോലും ടീമിൽ നിന്ന് പുറത്തേക്ക് എന്ന ഭയം സഞ്ജുവിന്റെ അഗ്രസീവ്നെസ്സിനെയും ബാധിച്ചു. സഞ്ജു ഭയന്ന പോലെ തന്നെ സംഭവിക്കുകയാണോ? ജിതേഷ് ശർമ്മയുടെ മൂന്നാം ടി ട്വന്റിയിലെ ഭേദപ്പെട്ട പ്രകടനം സഞ്ജുവിന്റെ വാതിൽ പൂർണ്ണമായി കൊട്ടിയടക്കപ്പെടാൻ കാരണമാകുമോ? ശേഷിക്കുന്ന ഓസീസ് സീരീസ് നഷ്ടപ്പെട്ടാൽ അടുത്ത വർഷം നടക്കുന്ന ടി ട്വന്റി ലോകകപ്പ് മോഹവും അണയും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.